എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. 2025 മെയ് 14-ന്, അതായത് നമ്മുടെ മേടം 31-ന് രാത്രി 10:07-ന് നമ്മുടെ ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്. നമുക്ക് വിശാഖ നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ, എങ്ങനെയാണ് അവരുടെ ഫലം എന്നൊക്കെ ഒന്ന് നോക്കിക്കളയാം അല്ലേ? വളരെ വിഷമതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് നല്ലൊരു ആശ്വാസ ഫലങ്ങളെയൊക്കെ ലഭിക്കുന്ന സമയമാണ്. മാനസികമായിട്ട് കുറേയധികം ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കി ഇവയൊക്കെയും നടപ്പിൽ വരുത്തുവാൻ വേണ്ടി വളരെയധികം ക്ലേശിച്ച് വിഷമിച്ച് മനപ്രയാസപ്പെട്ടിട്ടും നടക്കാത്തവർക്ക് ഈ വർഷം നല്ല രീതിയിൽ ആ ഫലങ്ങളെല്ലാം സാധിച്ചെടുക്കുവാനുള്ള സമയമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെയാണെങ്കിലും, പുതിയ വീടാണെങ്കിലും സ്ഥലം വാങ്ങാനാണെങ്കിലും, അതല്ല നല്ല രീതിയിലുള്ള ഒരു ലൈഫാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതെല്ലാം നേടിയെടുക്കാനും സാധിച്ചെടുക്കാനും അതുവഴി സന്തോഷം കണ്ടെത്താനും മാനസികമായിട്ട് നല്ല രീതിയിൽ നമുക്ക് ഒരു ഉണർവും സന്തോഷവും മേന്മയും ഒക്കെ ഉണ്ടാകുവാനും സാധിക്കുന്ന വർഷമാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ലേശം ശ്രദ്ധിക്കേണ്ട ടൈമാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ക്ഷേത്ര ദർശനവും ഗണപതി ഭഗവാന് കഴിവ് പോലെയുള്ള വിഘ്നേശ്വര പ്രീതി വരുത്തുന്നതായ വഴിപാടുകൾ നടത്തുന്നതുമൊക്കെ നമ്മുടെ ആ ചെറിയ ചെറിയ പ്രശ്നങ്ങളെയൊക്കെ അങ്ങ് തരണം ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. വിദേശത്ത് പോയിട്ട് നമുക്ക് തിരിച്ച് നാട്ടിൽ വരാനുള്ള ബുദ്ധിമുട്ടുകളും, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് വിദ്യാഭ്യാസത്തിനോ അതായത് പഠിക്കുന്നതിനോ ജോലിക്കോ ഒക്കെ വേണ്ടി പോവാൻ ശ്രമിക്കുന്നവർക്കും തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക് ഈ വർഷം കൃത്യമായ രീതിയിൽ ശ്രമിച്ചാൽ അതിനെല്ലാം അവസരങ്ങളുണ്ടാവുകയും കടന്നു കയറി പോവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്ന സമയമാണ്. അതുപോലെ തന്നെ വീട് പണി തുടങ്ങിയിട്ട് പകുതിക്ക് വെച്ചൊക്കെ നിർത്തുകയും അല്ലെങ്കിൽ ആ സ്ഥലത്തിന് അഡ്വാൻസൊക്കെ കൊടുത്ത് ബാക്കി കൊടുക്കാൻ നമുക്ക് പറ്റാതെ വന്ന് മാനസികമായുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം ആഗ്രഹിക്കുന്ന നേട്ടങ്ങളൊക്കെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും കേട്ടോ. നല്ല വിവാഹം നോക്കി കുറേ കാലമായി നടക്കാൻ തുടങ്ങിയിട്ടെങ്കിൽ ഈ വർഷം അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ടൊന്ന് ശ്രമിച്ചോളൂ. നല്ല വിവാഹ ബന്ധങ്ങളും അതുവഴി നല്ല രീതിയിലുള്ള ഒരു ലൈഫും ഒക്കെ കിട്ടുവാൻ സാധ്യതയും യോഗവും ഉള്ള വർഷമാണ് കേട്ടോ. അതുപോലെ തന്നെ സന്താന ഭാഗ്യം, ജോലിയിലൊക്കെ പ്രൊമോഷൻ ലഭിക്കുക, നമ്മൾക്ക് സ്ഥലം മാറ്റം, ആഗ്രഹിക്കുന്ന സ്ഥലം മാറ്റം കിട്ടുക, അതുപോലെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിനൊത്ത് നമ്മുടെ ലൈഫ് സ്റ്റൈലിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തിയെടുക്കുവാൻ സാധിക്കുന്ന വർഷമാണ്. വളരെ കാലമായിട്ട് ഒരു ബിസിനസ് പ്ലാനൊക്കെ മനസ്സിൽ കൊണ്ടു നടന്നിട്ട് നടക്കാത്തതിൽ നിരാശ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ വർഷം നിങ്ങൾക്കത് ധൈര്യമായിട്ട് മുന്നോട്ട് ഇറങ്ങി സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ലേശം ആരംഭ സമയത്ത് ലേശ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും നല്ല രീതിയിൽ ബിസിനസ് അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും ചിന്തിക്കേണ്ട കാര്യമില്ല. പിന്നെ ലേശം ആത്മാർത്ഥതയൊക്കെ കൂടിപ്പോയിട്ട് ധനം അല്ലെങ്കിൽ നമ്മൾ കടമൊക്കെ കൊടുത്തു വിട്ടാൽ ബിസിനസ് പൊളിയാനും വലിയ താമസമൊന്നുമില്ല. അത് നമ്മുടെ വിശാഖം നാളിൻ്റെ കുഴപ്പമല്ല, നിങ്ങളുടെ കയ്യിലിരിപ്പിൻ്റെയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. കാരണം നമ്മുടെ കയ്യിലിരിപ്പും നക്ഷത്രഫലവും രണ്ടും രണ്ടാണ്. അപ്പോൾ അത് നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ച് നോക്കിയാൽ ഒരു പ്രശ്നവും നിങ്ങൾക്ക് വരില്ല. പിന്നെ നമ്മുടെ മനസ്സിലുള്ളൊരു പവറുണ്ടല്ലോ, കാരണം ഞാൻ ഈ വഴിക്ക് ഇറങ്ങിയാൽ ഞാനത് വിജയിക്കും, അല്ലെ എന്നെക്കൊണ്ടത് സാധിക്കും, ഞാനത് നേടും, ഈ ഒരു മനോഭാവം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാജയത്തിൻ്റെ ഒരു തുള്ളി കയ്പ് നീര് പോലും ഈ വർഷം കുടിക്കേണ്ട വരില്ല. പിന്നെ അശ്രദ്ധ കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ചെറിയ അഹങ്കാരം കൊണ്ടൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളും കുഞ്ഞു കുഞ്ഞു അപകടങ്ങളൊക്കെ വരുത്തി വയ്ക്കാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ മുൻനിർത്തി ഇറങ്ങിയാൽ ഒരു പ്രശ്നവുമില്ലാതെ നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന വർഷമാണ്. അപ്പോൾ വിചാരിക്കും, ഈ ആരോഗ്യകാര്യത്തിന് ഞാനെന്തോ ഇപ്പം അനാസ്ഥ കാണിക്കാനാ, എൻ്റെ ആരോഗ്യം എനിക്കും പ്രധാനമല്ലേ എന്ന് ചിന്തിക്കും. പക്ഷെ ജോലി തിരക്ക് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് സമയത്ത് കഴിക്കാതെ വരിക, കൃത്യമായ ഉറക്കം നമ്മൾ ഫോളോ ചെയ്യാതെ വരിക, അതുപോലെ തന്നെ നല്ല രീതിയിൽ യോഗ, മെഡിറ്റേഷൻ, എക്സസൈസ് ഇതൊന്നും ചെയ്യാതെ നമുക്ക് തോന്നിയ പോലെ തോന്നുന്ന സമയത്ത് എഴുന്നേറ്റ് തോന്നുന്ന സമയത്തൊക്കെ ഉറങ്ങിയുള്ള ലൈഫാണ് എങ്കിൽ ഉറപ്പായിട്ടും പ്രശ്നങ്ങളുണ്ടാവും. അത് ഈ നക്ഷത്രത്തിൻ്റെ കുഴപ്പമല്ല, നിങ്ങളുടെ മാത്രം കുഴപ്പമാണ്. കാരണം ഈ നക്ഷത്രക്കാർ സ്വല്പം അശ്രദ്ധ കൊണ്ടും അല്ലെങ്കിൽ ഒരു വേണ്ട എന്നൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു മടി കൊണ്ടൊക്കെ പല പ്രശ്നങ്ങളും വരുത്തി വയ്ക്കും. അത് കയ്യിലിരിപ്പ് കൊണ്ടാണ് കേട്ടോ, സമയദോഷം കൊണ്ടല്ല. അപ്പോൾ അതൊന്ന് ചിന്തിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ ഇടയ്ക്ക് നമുക്ക് ദുരിതങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളൊക്കെ പോലെ തോന്നിയാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിവ് പോൽ വഴിപാട് നടത്തിയെന്നാലും പ്രാർത്ഥിച്ച് മാറ്റങ്ങൾ വരും കേട്ടോ. സന്താനങ്ങളുടെ ശ്രേയസ് അല്ലെങ്കിൽ വിദ്യാവിജയം അല്ലെങ്കിൽ അവർക്ക് ജോലിയിലൊക്കെ തടസ്സമുണ്ടെങ്കിൽ അവരാഗ്രഹിക്കുന്ന രീതിയിലേക്ക് ആ ജോലിയിലെത്താൻ സാധിക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ ഏതൊരു കാര്യങ്ങളും നേട്ടങ്ങളും നമുക്ക് നേടിയെടുക്കുന്നതിനും അത് നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു വർഷം കൂടിയാണിത്.
ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു എന്നും കരുതി ഒരു രോഗിയാകും എന്നൊന്നും അല്ല കേട്ടോ ഉദ്ദേശം. ഒന്ന് ശ്രദ്ധിക്കുക, അതുമാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇനി രോഗം വരും എന്ന് പറഞ്ഞു എന്നിട്ട് വന്നില്ല, അങ്ങനെയല്ല, വരും എന്നല്ല പറഞ്ഞത്. മുഴുവൻ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം പറയാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നൊന്നും അല്ല കേട്ടോ. പിന്നെ നിങ്ങൾ നല്ല കുടുംബ സ്നേഹികളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കുടുംബ അന്തരീക്ഷങ്ങളും വളരെ നല്ല രീതിയിൽ സന്തോഷകരമായി തന്നെ മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. എന്നാലും ഇടയ്ക്ക് ദമ്പതികൾ തമ്മിൽ ചെറിയൊരു കലഹവും മനപ്രയാസമൊക്കെ ഉണ്ടാക്കും. അത് പിന്നെ എന്താ, ഒരു ലൈഫല്ലേ, അതൊക്കെ ഉണ്ടാവണം അല്ലേ, എങ്കിലേ അതിനൊക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതൊന്നും അത്ര വലിയ കാര്യമാക്കണ്ട. എങ്കിലും സീരിയസ് ആയി ചിന്തിക്കേണ്ടടുത്ത് സീരിയസ് ആയിട്ട് തന്നെ ചിന്തിക്കണം. വിട്ടുവീഴ്ചകളും അതുപോലെ തന്നെ ക്ഷമയൊക്കെ ഒരുപാട് ആർട്ട് ആൻഡ് സോപ്പിൻ്റെ ഫലം ചെയ്യുന്ന ഒരു വർഷം കൂടിയാണ്. ഒരുപാട് നല്ല നേട്ടങ്ങളുണ്ടെങ്കിൽ തന്നെയും ആ ഒപ്പം തന്നെ നമുക്ക് നേട്ടമുണ്ടെങ്കിൽ കോട്ടം ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഒരു നല്ലതുണ്ടെങ്കിൽ ചീത്തയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അമ്മയുടെ ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് വളരെയധികം വേവലാതിപ്പെടുന്ന ഒരു സമയം കൂടിയായിരിക്കും. പ്രത്യേകം കരുതലും അതിനുവേണ്ടി പ്രത്യേകം കെയറിങ്ങും ഒക്കെ ആവശ്യമാണ് കേട്ടോ. കൃത്യമായിട്ട് ഡോക്ടറെ കാണുകയും ചെക്കപ്പ് ചെയ്യുകയും ഔഷധ സേവകളൊക്കെ കൃത്യമായി അനുഷ്ഠിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ് ഈ വിശാഖ നക്ഷത്രക്കാർക്ക് അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ. കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേരുന്നതിനും മംഗളകർമ്മങ്ങളൊക്കെ കുടുംബത്തിൽ നടക്കുന്നതിനുമുള്ള ഒക്കെ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷം കൂടിയാണിത്. അതുപോലെ തന്നെ പുതിയ ഭൂമിയൊക്കെ വാങ്ങുവാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നിട്ട് സാധിക്കാത്തവർക്ക് ഒന്ന് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ പുതിയ ഭൂമി, വാഹനം എല്ലാം സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ യാത്രകളൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്നിട്ട് ഓരോരോ കാരണങ്ങൾ കൊണ്ട് മാറ്റിവെച്ചവരാണ് നിങ്ങളെങ്കിൽ ഈ വർഷം അതിനുവേണ്ടി ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞെന്നാൽ യാത്രകളൊക്കെ പോകുന്നതിന് സാധിക്കുകയും ചെയ്യുന്ന ഒരു വർഷം കൂടിയാണിത്. അപ്പോൾ എല്ലാ രീതിയിലും ഏത് രീതിയിൽ നമ്മൾ ശ്രമിച്ചാലും ചിന്തിച്ചാലും വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു സമയം കൂടിയാണിത്. അതായത് സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. വിവാഹം നടക്കാത്ത വിശാഖ നക്ഷത്രക്കാർക്കും ശ്രമിച്ചാൽ ഈ വർഷം വിവാഹം നടക്കുന്ന സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് ഇറങ്ങിയാൽ ഏത് കാര്യത്തിനും വിജയം കാണുവാൻ സാധിക്കുന്ന വർഷമാണിത്. അപ്പോൾ ഇത്രയും സമയം എന്നോടത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.